വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26 32 മുതൽ 37 വരെയുള്ള സൂക്തങ്ങൾ. മൂസ തൻ്റെ വടി നിലത്തിട്ടു. അപ്പോൾ അതാ ഒരു സാക്ഷാൽ സർപ്പമായി അത് മാറുകയാണ്. പിന്നീട് അദ്ദേഹം തൻ്റെ കൈ ഷർട്ടിനുള്ളിൽ നിന്നും പുറത്തേക്കെടുത്തപ്പോൾ അത് വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണപ്പെട്ടു. അപ്പോൾ ഫറോവ ചുറ്റും ഉള്ളവരോട് പറഞ്ഞു, ഇവനൊരു പഠിച്ച ആഭിചാരകൻ തന്നെയാണ്, മന്ത്രവാദിയാണ്. അവനീ ആഭിചാരത്തിലൂടെ നിങ്ങളുടെ നാട്ടിൽ നിന്നും നിങ്ങളെ പുറത്താക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്തു പറയുന്നു? അവർ പറഞ്ഞു, അവൻ്റെയും അവൻ്റെ സഹോദരൻ്റെയും കാര്യത്തിലുള്ള വിധി തൽക്കാലം നിർത്തിവെക്കുക. എന്നിട്ട് പട്ടണങ്ങളിലൊക്കെ രാജദൂതന്മാരെ അയക്കുക. എന്നിട്ടവർ സകല ആഭിചാര വിദഗ്ധരെയും ഇവിടെ ഹാജരാക്കട്ടെ. ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ മൂസ താൻ ദൈവദൂതനാണെന്നതിന് തെളിവായിട്ടൊരു ദൃഷ്ടാന്തം അവതരിപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ, എങ്കിൽ ശരി, നീ അതൊന്ന് കാണിക്കൂ എന്ന് ഫറോവ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതനുസരിച്ച് മൂസ തൻ്റെ കയ്യിലിരുന്ന വടി താഴെയിട്ടു. അപ്പോൾ അതൊരു ഘോര സർപ്പമായി ഇഴഞ്ഞു നടക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം തൻ്റെ വലത് കൈ കുപ്പായത്തിൽ നിന്നും പുറത്തേക്കെടുത്തപ്പോൾ വെട്ടിത്തിളങ്ങുന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന, പ്രശോഭിക്കുന്ന ഒരു കൈയായിട്ട് മാറി. ഈ രണ്ട് പ്രതിഭാസങ്ങളും കണ്ടപ്പോൾ ഫറോവ അമ്പരന്നു. പക്ഷേ ഇത് രണ്ടും ദൈവിക ദൃഷ്ടാന്തങ്ങളാണെന്ന് അംഗീകരിക്കാൻ അവൻ തയ്യാറായില്ല. അപ്പോൾ ആ സദസ്സിലുള്ള പ്രമാണിമാർക്ക് ഇത് സാധാരണ ആഭിചാരവൃത്തിയിൽപ്പെട്ടതല്ല എന്നും ഇതിൽ എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഫറോവ അവരോട് പറയുകയാണ്, ഈ മൂസ പഠിച്ച ആഭിചാരകനാണ്, ഇവനൊരിക്കലും വിശ്വസിക്കരുത്. ഇവൻ നിങ്ങളെയൊക്കെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കി ഇവിടുത്തെ ഭരണം പിടിച്ചെടുക്കാനാണ് ഇവൻ ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഇവൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനിക്കണമെന്ന് നിങ്ങൾ തന്നെ അഭിപ്രായപ്പെടുക. അപ്പോൾ പ്രമാണിമാർ പറഞ്ഞത്, തൽക്കാലം ഇവൻ്റെ കേസ് നീട്ടിവെക്കുക. ഇവൻ്റെ ഈ അത്ഭുത സിദ്ധികൾ ആഭിചാരവൃത്തിയിൽപ്പെട്ടതാണോ അതല്ല ദൈവിക ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണോ എന്ന് തെളിയിക്കാൻ വേണ്ടി ഈജിപ്തിലെ എല്ലാ നഗരങ്ങളിലും ദൂതന്മാരെ അയച്ചുകൊണ്ട് ഒരു ആഭിചാര സമ്മേളനം സംഘടിപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യുക. അങ്ങനെ ആ പ്രമാണിമാരുടെ നിർദ്ദേശമനുസരിച്ച് ഫറോവ അന്നാട്ടിലെ സകല ആഭിചാര വിദഗ്ധന്മാരെയും സംഘടിപ്പിക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചു. തുടർന്നുള്ള സംഭവങ്ങളിൽ ശേഷമുള്ള സൂക്തങ്ങളിൽ വിവരിക്കുന്നുണ്ട്.